ഹലോ ഫ്രണ്ട്സ്, മലപ്പുറം ജില്ലയിലെ Chemmad നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഹൈലൈറ്റ് മാളിൻ്റെ ഇതുവരെയുള്ള നിർമ്മാണ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ലൈക്കിനൊപ്പം ഹൈപ്പും നൽകുക. ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ നിങ്ങൾ ഹൈപ്പ് നൽകുമ്പോൾ അത് സഹായകരമാവും. അതുപോലെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇതുപോലത്തെ വികസനവുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർമ്മാണ കാഴ്ചകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് കൂടുതലായും കാണാൻ സാധിക്കും. ചെമ്മാടിനടുത്ത് പാറക്കടവ് എന്ന സ്ഥലത്താണ് കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു ഹൈലൈറ്റ് മാളിൻ്റെ നിർമ്മാണം നടന്നു വരുന്നത്. ഏകദേശം 2-3 വർഷത്തോളമായി കടലുണ്ടി പുഴയ്ക്ക് അരികിലായി ഈ ഒരു മിനി മാൾ പ്രോജക്റ്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈലൈറ്റ് കൺട്രി സൈഡ് എന്നാണ് ഈ ഒരു മിനി മാൾ അറിയപ്പെടുക. 2,75,000 സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയയിലാണ് ഈ ഒരു മാൾ പ്രോജക്റ്റ് നടന്നു വരുന്നത്. അതിൽ 1,75,652 സ്ക്വയർ ഫീറ്റ് മാൾ ഏരിയ ആണ്. അധികം വൈകാതെ 2026-ൻ്റെ ആദ്യ പകുതിയിൽ തന്നെ ഈ ഒരു മാൾ പ്രോജക്റ്റിൻ്റെ നിർമ്മാണം മുഴുവനായും പൂർത്തിയായി തുറന്ന് കൊടുത്തേക്കുമെന്നാണ് ലഭിച്ച വിവരം. ഇത് സംബന്ധിച്ച ഒഫീഷ്യൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. നേരത്തെ 2025 തുടക്കത്തിൽ തന്നെ സെയിൽസ് ഓഫീസിൻ്റെയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. രണ്ട് ബിൽഡിങ്ങുകളിലായാണ് ഈ ഒരു മാളിവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ബിൽഡിംഗ് അത് മുഴുവനായും വർക്ക് ഫിനിഷ് ചെയ്ത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, മറ്റെല്ലാ ഡിസൈൻ വർക്കൊക്കെ കഴിഞ്ഞു, ഏകദേശം സെറ്റാണ്. ഇപ്പോൾ ആ ബിൽഡിങ്ങിന് മുന്നിലായി അടുത്തൊരു ബിൽഡിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ മാളിൻ്റെ ഒരു സൈഡ് പുഴയാണ്, കടലുണ്ടിപ്പുഴയാണ് ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മാളിൻ്റെ പ്രവർത്തനം മുഴുവനായും പൂർത്തിയായാൽ നല്ലൊരു കാഴ്ച ഇവിടെ കാണാൻ സാധിക്കും. വളരെ ചെറിയൊരു പ്രോജക്റ്റാണെങ്കിലും അതിമനോഹരമായ ഡിസൈൻ തന്നെയാണ് ഈ ഒരു പുഴക്കരികിലായി ഹൈലൈറ്റ് ഗ്രൂപ്പ് ഈ മാളിന് നൽകിയിരിക്കുന്നത്. മഴക്കാലത്ത് യാതൊരു പ്രളയ ഭീഷണിയും ഒന്നും തന്നെ ഇല്ലാത്ത വിധത്തിലാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും ഉയരത്തിൽ കെട്ടി ഉയർത്തിയാണ് ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം. ഇതിൻ്റെ തൊട്ടടുത്തായാണ് ദാറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. മാളിൻ്റെ ഒരു സൈഡ് പുഴയാണെങ്കിൽ മറ്റൊരു സൈഡ് ഓട് നിർമ്മാണ കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡിൽ നിന്നുമൊക്കെ ഷൂട്ട് ചെയ്താണ്, റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. റോഡിൽ നിന്നൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ മരത്തിൻ്റെയൊക്കെ ഭാഗങ്ങൾ തടസ്സമുണ്ട്. മാക്സിമം കഴിയുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നിർമ്മാണം നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇതിനകത്തേക്ക് കയറി ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല. അപ്പോൾ ഒരു വർഷം മുന്നേ ഞാൻ തന്നെ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ രണ്ടാമത്തെ ബിൽഡിങ്ങിൻ്റെ വർക്കിൻ്റെ പൈലിംഗൊക്കെ കഴിഞ്ഞ് നിർമ്മാണം തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷമുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇനി ഒരു വർഷമാവുമ്പോഴേക്കും മുഴുവനായും നിർമ്മാണം കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നേ തന്നെ തീരുമെന്ന് കരുതുന്നു. ചെമ്മാട്, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, താനൂർ, വേങ്ങര തുടങ്ങിയ സമീപ പ്രദേശത്തെ സാമ്പത്തിക വികസനത്തിന് ഉത്തേജകമാവും ഈ ഒരു മാൾ യാഥാർത്ഥ്യമാവുന്നതോടുകൂടി. കൂടാതെ നിരവധി യുവതി യുവാക്കൾക്ക് തൊഴിലവസരം ലഭിക്കുന്നു.
മലപ്പുറം ജില്ലയിലെ റീറ്റെയിൽ രംഗത്തെ ഒരു പ്രധാന ചുവട് വെപ്പായിരിക്കും ഈ ഒരു മാൾ. മികച്ച ഷോപ്പിംഗ്, ഡൈനിങ്, വിനോദ സൗകര്യം ഇതിനൊക്കെ ദൂരെയുള്ള നഗരങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാം. നെസ്റ്റോയുടെ അടക്കം ഹൈപ്പർ മാർക്കറ്റ് ഇതിൽ ഉണ്ടാവുമെന്ന് കരുതുന്നു. അതോടൊപ്പം നിരവധി ഇന്റർനാഷണൽ ബ്രാൻഡുകൾ അടങ്ങിയ showrooms, food court, entertainment zone തുടങ്ങിയ എല്ലാ മാളുകളിലും കാണുന്ന സൗകര്യം ഇവിടെയും ഉണ്ടാവും. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റേത് ആയതുകൊണ്ട് തന്നെ മികച്ച ഷോപ്പിംഗ് സൗകര്യം തന്നെ ഉണ്ടാവും. ഹൈലൈറ്റിന്റെ സ്വന്തം പലാക്സി സിനിമാസ് മൾട്ടിപ്ലക്സ് തിയേറ്റർ അതും കൂടി ഉണ്ടായാൽ സൂപ്പറായി. അതിൽ എപ്പിക് സ്ക്രീനും കൂടി ഉണ്ടായാൽ സംഭവം കളറാവും. മിനി മാൾ ആയതുകൊണ്ട് തന്നെ എന്തെല്ലാം ഇതിൽ ഉൾക്കൊള്ളുമെന്നൊക്കെ മാള് ഓപ്പൺ ആയതിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ചെമ്മാട് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഹൈലൈറ്റ് മാൾ ഹൈലൈറ്റ് കൺട്രി സൈഡ് എന്ന നാമത്തിൽ ഉടൻ യാഥാർത്ഥ്യമാവും. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ ഹൈലൈറ്റ് മാൾ അത് ഹൈലൈറ്റ് മാൾ തന്നെയാണ്. നിലമ്പൂരിൽ വലിയ മാൾ പ്രോജക്റ്റാണ്, അതും നടന്നു വരുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.